എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി എടുത്തിട്ട് വണ്ടിയുടെ എന്താ പറയുക പാച്ച് വർക്കും അതുപോലെ പെയിൻ്റൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ വർക്ക്ഷോപ്പിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് അവിടെ ഒന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം വണ്ടി എടുത്തുകൊണ്ട്. വണ്ടി ഹൈവേയിൽ കിടക്കുവാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പാലക്കാടിൻ്റെ ഭംഗിയും കൂടെ നമ്മളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കൊടുമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ബ്രിട്ടീഷ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ബ്രിഡ്ജുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവഴിയാണ് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നത്. അപ്പം ഈ സമയത്തുള്ള ഈ സ്ഥലം കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ വർക്ക്ഷോപ്പിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോയി വണ്ടി എടുത്തിട്ട് വരാം. വണ്ടി ഹൈവേന്ന് ഇനി ഒരു 3-4 കിലോമീറ്റർ കൂടെ ഉള്ളൂ ഇവിടത്തേക്ക് കേട്ടോ. ഇതാണ് ബ്രിട്ടീഷ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇതൊരു എന്താ പറയുക അക്വഡേറ്റ് ആണ്. വെള്ളം ഇപ്പുറത്തൂടെ പോകും. ഇപ്പം മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ വരുന്നത്. ഇതിലെ കൂടെ നമുക്ക് കാറും ഓട്ടോറിക്ഷയൊക്കെ പാസ് ചെയ്ത് പോകാൻ പറ്റും. ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലെ കൂടെ വെള്ളം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് പോകും. താഴെ കാണുന്നതാണ് നമ്മുടെ ഭാരതപ്പുഴ എന്ന് പറയുന്നത്. ഭാരതപ്പുഴ എങ്ങനെ കാണാം, നല്ല രസമാണ് കേട്ടോ. ഏതൊക്കെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമ ഉണ്ട്. ഒടിയൻ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത് അത്യാവശ്യം വെള്ളമായി. എന്നാലും ഭാരതപ്പുഴ ഒഴുകുന്ന രീതിയിലുള്ളൊന്നും വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനിയും മഴ പെയ്യണം, എന്നാലും ചെറിയ രീതിയിലേക്കുള്ള ഒഴുക്കേ ഉള്ളൂ. ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീതിയുള്ള പുഴയാണ് ഭാരതപ്പുഴ. അപ്പോൾ ഞാൻ ബൈക്ക് എടുത്തിട്ട് ഇതുവഴിയാണ് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോകേണ്ടത് കേട്ടോ. ഇടവഴിയാണ്, ഹൈവേയിലും കൂടെ പോകാം. ഞാൻ എപ്പോഴും ഇതുവഴി വരുന്നത്. ഇതിലെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ ഗ്രാമത്തിലെ കൂടെ പോകുമ്പോൾ ഭംഗി ഹൈവേയിലെ കൂടെ പോയാൽ കിട്ടത്തില്ല. അങ്ങനെ ബൈക്ക് എടുത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ഇതിൽ ഇവിടുന്ന് താഴോട്ട് പോയിട്ട് മാധവൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പും പിന്നെ സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല പച്ചപ്പായിട്ടുണ്ടല്ലേ. പച്ചപ്പിൽ തന്നെ ഇതിലേക്കൂടെ നദി ഒഴുകുന്നു, അപ്പുറത്തൂടെ ഇടയിലൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ പോയാൽ നല്ല ഭംഗിയാണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ കുളിക്കാനും ഒക്കെ വരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി ആൾക്കാരും വരും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട്. എന്നാൽ പിന്നെ നമുക്ക് പോയി നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയി കാര്യം പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ വേണ്ടേ വണ്ടി എടുത്തെത്തി. നമുക്ക് നേരെ വണ്ടി എടുത്ത് വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നേരെ വണ്ടി എടുക്കാൻ പോവാം, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ട് മഴ പൊടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഇച്ചിരി നല്ലപോലെ AC ഒക്കെ ഇട്ട് AC-യുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇന്ന് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മാത്രമേ. അപ്പം എന്നാൽ നമുക്കിനി വണ്ടി എടുത്താലോ. ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം പയ്യെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. സെറ്റ്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് കണ്ണന്നൂർ എന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ഇന്നലെ വണ്ടി കൊണ്ടിട്ടത്. ഇനി ഇവിടെ നമുക്ക് വർക്ക്ഷോപ്പുള്ള ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ കാണുമായിരിക്കും, അത്രേ കാണത്തുള്ളൂ. പാലക്കാട് പോകുന്ന വഴിയിൽ നമ്മളെ ഹൈവേന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. മാമ്പഴം എന്താ മമ്പറം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ, മമ്പറം. അവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഇന്നലെ സത്യം പറഞ്ഞാൽ നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് ആർട്ട് ബ്ലൂ ഒക്കെ അടിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റാത്ത മഴയായിരുന്നു. പിന്നെ ഇവിടെ എത്താറായപ്പോഴാണ് മഴ തോർന്നത്. നമ്മളിപ്പോൾ കണ്ണാടി കാഴ്ചപ്പറമ്പ് സിഗ്നൽ എത്തി. ഇവിടെ നിന്ന് ഈ ബ്രിഡ്ജ്, ഇത് കഴിഞ്ഞ ഉടനെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പുറത്താണ് ലുലുമാളുള്ളത്, ഒന്നും കാണാൻ പറ്റത്തില്ല അല്ലേ? യെസ്. പാലക്കാട് മഴയൊക്കെ പെയ്ത് വയലുകളൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ വണ്ടിയും കൊണ്ട് തണ്ടേ ഒരു വയലോരത്തുള്ള ഒരു വർക്ക്ഷോപ്പിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയാണ് നമ്മളിപ്പം ഇതിൻ്റെ എന്താ പറയുക പാച്ച് വർക്കൊക്കെ ചെയ്യാൻ പോകുന്നത്. അതെല്ലാം ഒന്ന് ചെയ്യണം. ഇവിടെയാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഈ വണ്ടി എല്ലാം ഒന്ന് മാറ്റിയിട്ട് വേണം ഇതിനകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. ഇതൊരു സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പാണ് കേട്ടോ. സുരേഷ് ചേട്ടനാണ് ഇവിടുത്തെ ഓണർ. അപ്പോൾ നമുക്ക് വണ്ടി അകത്തോട്ട് കയറ്റിയിടാം. ഓട്ടോ പോവുമോ എന്തോ. ഓട്ടോ ഒക്കെ പോകും. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. ഇവിടെ വെച്ച് കണ്ടാണ്. പേര് പറഞ്ഞോ?
പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്. ഈ വണ്ടിയുടെ ഓണറല്ലേ?
അതെ.
പണി കഴിഞ്ഞോ? പണി കഴിഞ്ഞോ?
പണിയൊക്കെ കഴിഞ്ഞോ?
ആ, അത് ശരി. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറ്റിയിടാനല്ലേ?
അതെ, ഇപ്പം ഇങ്ങോട്ട് മാറ്റിയതാ.
ആ, ഓക്കെ ഓക്കെ, എടുത്തോ. പുള്ളിയുടെ വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ട് വേണം നമ്മളെ വണ്ടി ഇങ്ങോട്ടേക്ക്. പിന്നെ ഇതാണ് നമ്മളെ ഇവിടുത്തെ ആളെ കേട്ടോ, സുരേഷ് ചേട്ടൻ. പറയാ പാലക്കാട് ഭാഷ നല്ലപോലെ സംസാരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എങ്ങനെയുണ്ട് വർക്കൊക്കെ?
പോണു, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എവിടെ അശോക് ലൈനിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
12 കൊല്ലം.
12 കൊല്ലം ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ. അപ്പോൾ ഇനി സുരേഷ് ചേട്ടൻ്റെ പണിക്കാരാണ് നമ്മളെ വണ്ടിയൊക്കെ പണിയുന്നതിന്. കുറച്ച് ദിവസം ഇവിടെ കാണും വണ്ടി, കാരണം അത്രയും പണികളുണ്ട്. നമ്മളിപ്പോൾ കണ്ടില്ലേ എല്ലാം ചെയ്യണം. ആദ്യം ഇനി അകത്തോട്ടൊന്ന് കയറ്റിയിടട്ടെ. ഇത് ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഈ വണ്ടി എടുത്ത് ഇപ്പുറത്തോട്ട് ഇടാം കേട്ടോ.
ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് ലെഫ്റ്റ് അടിക്ക്.
അപ്പോൾ സുരേട്ടാ, നമുക്ക് പണിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടേ ഈ ബമ്പർ ഇതിപ്പോൾ ഇതെല്ലാം ഇളക്കിയല്ലേ പറ്റത്തുള്ളൂ.
അയക്കണം.
ഇതെല്ലാം അഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് നൂത്ത്
ഈ ക്രെയിനിട്ട് കെട്ടി
ക്രെയിനിട്ട് കെട്ടി വലിച്ചാന്ന് തോന്നുന്നല്ലേ? ആ ഇത് നല്ല രീതിയിൽ ഇത് ലെവലാക്കാൻ പറ്റും. ഇതൊക്കെ ഇളക്കി എടുക്കണമല്ലേ ഫുള്ള്. ഇത് ലെവലാക്കണം. അത് പിന്നെ നമുക്കിത് ഈ ബാറ്ററി ഇല്ലേ, ഈ ബാറ്ററിക്ക് നമുക്കൊരു ബോക്സ് അടിക്കണം കേട്ടോ. ഇതിപ്പം ഇത് നമുക്ക് സേഫ് അല്ല. ഇതിനൊരു ബോക്സ് അടിക്കണം. അതാണ് അടുത്ത വർക്ക് എന്ന് പറയുന്നത്.
പിന്നെ കാരിയർ.
ആ അതെ അതെ, നമുക്കൊരു തുറക്കുന്ന രീതിയില്ലേ, പൂട്ട് കൊടുത്ത രീതിയിലേ.
ഫിക്സഡ് ആക്കിയല്ലോ.
ആ അതൊന്ന് കൊടുക്കണം.
ശരി.
പിന്നെ നമ്മളെ ബാക്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ അത് ചളിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്ത് ഇത് ഇളക്കിയെടുക്കണത്? ഇളക്കിയെടുത്തിട്ടല്ലേ പറ്റത്തുള്ളൂ അല്ലേ?
അല്ല, അത് കട്ട് ചെയ്തെടുക്കാം.
ഏതാ?
അത് ഞാൻ കട്ട് ചെയ്തെടുത്ത് ബെൻഡ് നൂർക്കാം.
ആ അങ്ങനെയാ ചെയ്യുന്നത്. Okay okay.
വെറുതെ വെച്ച് അടുത്ത ഈ തകിട് ഇതാണ്.
ആ ആ ആ അപ്പോൾ അത് ചെയ്യണം. പിന്നെ മേളിലെ ടോപ്പിൽ നമ്മളെ AC-യുടെ അത് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെ ചെയ്യേണ്ടത്.
ആ
ആ ഇതൊക്കെ അതൊക്കെ തട്ടി നോക്കണം കേട്ടോ.
അതൊക്കെ അങ്ങനെ നോക്കാം.
അതായത് ഒന്ന് എവിടെ അത്യാവശ്യം വൃത്തിയായിരിക്കണം, ഒരുപാട് വേണ്ട, അത്യാവശ്യം നല്ല കണ്ട വൃത്തിയുടെ.
നിങ്ങൾ ടോപ്പ് ഈ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
ആ ടോപ്പ് ഞാൻ പറഞ്ഞു തരാം, ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് അത് നോക്കിയാൽ മതി. പിന്നെ ഇത് ഞാൻ പറയാം, ഇത് വേറെ ഒരെണ്ണം ഓർഡർ കൊടുത്തു എന്നൊരു ഡൗട്ടുണ്ട്, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം മഡ്ഗാർഡിൻ്റെ.
ഇത് സാധനം ഓർഡർ കൊടുക്കണ്ടേ? ആ ചോദിച്ചിട്ട് ഫുള്ളായി മാറ്റം കേട്ടോ.
എന്നിട്ട് മഡ്ഗാർഡ് കിട്ടിയാണ്. പിന്നെന്ത്? ആ ഫുള്ളായി മാറ്റണം അല്ലേ?
ഇത് വെറുതെ വരും.
ആ ഇതെല്ലാം മാറേണ്ടി വരും അല്ലേ?
ആ ഇതൊക്കെ പൊളിഞ്ഞില്ലേ.
ആ ഇതെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്.
അത് ക്യാബ് ആക്ഷൻ വേറെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്യാപ്പ്.
ആ അതേപോലെ ഞാൻ ഡോറ് കണ്ടോ, ഇതിപ്പോൾ AC ഇട്ടാലും കണ്ടോ ഗ്യാപ്പ് കണ്ടോ? ഇതിപ്പോൾ ഡോർ അടഞ്ഞിരിക്കുകയാണ്, പക്ഷേ അതിനകത്തൊരു ഗ്യാപ്പ് കണ്ടോ? കണ്ടോ?
ആ
ഇപ്പോൾ കുഴപ്പമില്ല. ചില സമയത്ത് അപ്പുറത്തെ ഡോറാണ്, ഈ ഡോറ് പിന്നെയും കുഴപ്പമില്ല. എന്തായാലും ഉണ്ടൊരു ഗ്യാപ്പ്, വെള്ളം വീഴുന്നുണ്ട് മഴയത്ത്.
ശരിയാക്കി അങ്ങനെ
ആ അത് റെഡിയാക്കണം.
രണ്ട് സ്ഥലത്തില്ലേ?
ആ രണ്ട് സൈഡ് ഡോറ് നോക്കണം. പിന്നെ ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ബാക്കിയൊക്കെ നമുക്ക് ഇതൊക്കെ ഏകദേശം പെയിൻറ്റിങ്ങിൻ്റെ അപ്പുറത്തുനിന്ന് മാധവേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇതാണ്ടോ ഈ ഡോറും കണ്ടോ, ഇതായിക്കോ കണ്ടോ, അടഞ്ഞാലും ഒരു നല്ല ഗ്യാപ്പുണ്ടല്ലേ അത്. ആ എന്നുവെച്ചാൽ ആ മേളിൽ എനിക്കൊന്ന് അവിടെയൊക്കെ തുരുമ്പിച്ചിട്ടുണ്ട്, അതാണെന്ന് തോന്നുന്നു. വെള്ളം വീഴും.
ഞാൻ
ഇന്നലെ നല്ല രാത്രി മൊത്തം മഴ പെയ്ത് വെള്ളം എല്ലാം വീണകത്ത്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ.
ശരി.
നമ്മളെ വണ്ടിയുടെ പെയിൻറ് ചെയ്യുന്ന നമ്മളെ മാധവൻ ചേട്ടനാണ് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഗൾഫിലെ പ്രവാസിയായിരുന്നു. എത്ര വർഷമായിരുന്നു ഗൾഫിൽ വണ്ടി പെയിൻറ്?
ഞാൻ 20 വർഷമായില്ലേ സൗദി, ദമാമ, റിയാദ് എല്ലായിടത്തും നിന്നിട്ടുണ്ട്.
20 വർഷം. എവിടെ? സൗദിയിലാ? ആ ആ അപ്പോൾ ഇവിടെ നമുക്ക് പെയിന്റ് ചെയ്യേണ്ടതാണ്, കണ്ടല്ലോ, ഇതാണ് സംഭവം.
ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പെയിന്റ് മഹാമോശമായിട്ട് കിടക്കണത്. പെയിന്റ് ഫുള്ളായിട്ട് ചെയ്യേണ്ട കണ്ടീഷൻ. ഫ്രണ്ട് ഒരു പീസ് ഒഴിച്ച് മറ്റെല്ലാ ഭാഗങ്ങളും പെയിന്റ് നല്ല തുരുമ്പോടെ കൂടിയാണ് ഇത് കിടക്കുന്നത്. ആ ബാക്ക് നോക്കിയോ, ഭയങ്കര മോശമായി കിടക്കണം.
ഇതിപ്പോ ഇതെല്ലാം ഇത് ബാക്ക് ഫുള്ള് ചെയ്യേണ്ടി വരത്തില്ലേ?
ഇത് മോഡൽ കൂടിയ വണ്ടിയെന്ന് മനുഷ്യൻ പറയത്തില്ല.
ആ
ഇത് ഒരു മോഡൽ കൂടിയ വണ്ടിയെന്ന് ഒരു മനുഷ്യൻ പറയത്തില്ല.
അതാണ്, അതാ എല്ലാവരും പറ.
ഇത് അത്രയും ഇതിങ്ങനെ വിട്ടത് കൊണ്ട് ഇത് നമ്മളെ ഉള്ളിൽ പോയത് ഇരിക്കട്ടെ, ഇതല്ലാതെ തന്നെ ബാക്ക് കംപ്ലീറ്റ് കണ്ടില്ലേ?
അതെ, JCBക്ക് തള്ളിയതാ. അപ്പൊ അങ്ങനെയാണ് ഇത് അകത്തോട്ടായത്. ഇതെല്ലാം തുരുമ്പിച്ചിട്ടുണ്ട് കണ്ടോ.
ഇത് അതെ, ഇത് നല്ല രീതിയിൽ പെയിന്റ് അടിക്കണമെങ്കിൽ എങ്ങനെയും ഒരു 10-15 ദിവസം പെയിന്റിങ്ങിന് തന്നെ നിർത്തേണ്ടി വരും.
പിന്നെ പ്ലാറ്റ്ഫോമും എല്ലാം തുരുമ്പിച്ചിട്ടുണ്ട്. ആ
അത്രയും കൂലിയും മെറ്റീരിയൽസും എല്ലാം ആവും.
എല്ലാം എന്തായാലും ഞാൻ നോക്കട്ടെ എന്താന്ന് വെച്ചാൽ ഏതൊക്കെ ഭാഗത്ത് ചെയ്യണം എന്നൊക്കെ നോക്കിയിട്ടെ.
നോക്കിയിട്ട് ചോദിച്ചു, കാരണം അത്രയും മോശം. ഇതിപ്പോ ഇങ്ങനെ എങ്ങനെ ഓടാൻ പറ്റത്തുമില്ല. അത് ഒരു കസ്റ്റമർ അടുത്ത് കൊണ്ട് നമ്മൾ നിർത്തുമ്പോൾ അവർക്ക് ലോഡ് തരണ്ടേ?
ആ
ഇത് ഒരു കസ്റ്റമർ അടുത്ത് കൊണ്ട് ഓടുമ്പോൾ ലോഡ് തരണ്ടേ?
ആ അതാണ്. ആ ആ
ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒരു വൃത്തി, ഇത്രയും നല്ല വണ്ടി നമ്മൾ ഈ കോലത്തിലാക്കി.
ആ നല്ല വണ്ടിയാ, വണ്ടി റണ്ണിങ് ഒക്കെ പക്കയാണ്.
ഇവിടെ ഈ സൈഡ് കംപ്ലീറ്റ് കുറച്ച് കുത്തിയെടുത്തിട്ട് പുട്ടി വെക്കണം. ഈ സൈഡും ആ സൈഡും നിറയെ പുട്ടി വെക്കാനുണ്ട്.
ഉം. ഉം.
പുട്ടി വെച്ചൊരു സൈഡ് പെയിന്റ് അടിക്കാൻ പറ്റത്തുള്ളൂ.
ആ ഉം.
പ്രൈമറൊക്കെ അടിച്ച് ഇങ്ങനെ അടിക്കുക, അല്ലാതെ നല്ല വൃത്തികേടാക്കി കിടന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഈ കളർ പെയിന്റ് കണ്ടില്ലേ, ഇത് നീല കളർ പെയിന്റാണ്.
ഉം.
ഇത് ടച്ചിങ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് അതെല്ലാം പറ്റത്തില്ല.
പറ്റത്തില്ല, ഇതെല്ലാം ഇളകി പോയിരിക്കുക.
അത് ഇത് ആ തലയ്ക്ക് ഈ തല ബാക്ക് സൈഡ് ഫുൾ അടിക്കണം, വണ്ടി മുഴുവൻ അടിക്കണം.
ആ അല്ല, ടെസ്റ്റിന് സമയം ആയിട്ടില്ല.
അല്ല, അപ്പം ഒരു കോട്ട് അടിച്ച് ജസ്റ്റ് ഒന്ന് ഒരു കോട്ട് അടിച്ചാൽ മതി.
ആ
ഇപ്പൊ ടെസ്റ്റിന്റെ കേസല്ലേ, ഇത് ഓടണ്ടേ?
ആ അതാണ്.
ഇപ്പൊ ഓടണമെങ്കിൽ അപ്പൊ നിങ്ങൾ ഇപ്പൊ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ടെസ്റ്റിന്റെ അപ്പൊ ജസ്റ്റ് ഒന്ന് ഒരു കോട്ട് അടിച്ചും കൊണ്ട് പോയി കാണിക്കേണ്ട കേസേ ഉള്ളൂ.
എന്താ?
ഇപ്പൊ ചെയ്യുമ്പോൾ അത് വൃത്തിയായി ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ടെസ്റ്റിന്റെ അപ്പം നിങ്ങൾക്ക് പണി വരത്തില്ല.
തരത്തില്ല. ആ
ഒരു കോട്ടാണ്ട് മേലെ കൂടെ ഒന്ന് അടിച്ചു വിട്ടിട്ട് ഇപ്പോഴാണ് പണി കൂടുതൽ.
ഇതെല്ലാം അടിക്കേണ്ടി വരും, എല്ലാം പോയി കിടക്കും.
ടെസ്റ്റിന്റെ വർക്ക് നമ്മൾ ഇപ്പൊ ചെയ്യണു, അത്രയും പണിയുണ്ട് ഇത്.
ഉണ്ട് ഉണ്ട്, ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഉണ്ടോ, ഇതെന്ത് ചെയ്യും?
ഞാൻ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇമ്മ
ഇത് ഈ സൈഡെല്ലാം ഇതൊക്കെ അടിക്കേണ്ടി വരും. ഇതെല്ലാം തുരുമ്പ്, ഇതെല്ലാം പേപ്പർ ഇടണം അല്ലേ?
കംപ്ലീറ്റ് പേപ്പർ ഇട്ടിട്ട് പ്രൈമറൊക്കെ അടിച്ചതിന് ശേഷം അടിക്കാം, അപ്പോഴാണ് ഗുണമുള്ളത്.
പേപ്പർ ഇട്ടിട്ട്
ഈ താഴെയുള്ളത് കുറച്ച് പെയിന്റ് അടിച്ചാൽ മതി. ഈ മേലത്തെ പട്ടിയും ബാക്ക് സൈഡും ഇല്ലേ, അത് കംപ്ലീറ്റ് കുറച്ചെടുത്തതിന് ശേഷം പ്രൈമർ അടിച്ചിട്ട് അടിച്ചാലേ ആ പെയിന്റ് അത് നിൽക്കത്തുള്ളൂ.
നിൽക്കത്തുള്ളൂ. ആ
അത് ചുമ്മാ അടിച്ച് വിട്ടിട്ട് കാര്യമില്ല. ഇത് ഒത്തിരി പണിയാ അത്.
അതേപോലെ അതിൻ്റെ ആ കാരിയർ മേളിൽ എല്ലാം അടിക്കാനുണ്ട്. അപ്പൊ കാണിച്ചു തരാം ഓരോന്നൊക്കെ.
അതെ അവിടെ. അപ്പൊ അത്
ടോപ്പിൽ അത് ചെയ്യാനുണ്ട്. അങ്ങനെ ഉണ്ടോ പെയിന്റിന് കുറച്ച് പണികളുണ്ട്. ഈ തുരുമ്പ് വന്നതുകൊണ്ടാണ് ഇത്രയും സീൻ. പിന്നെ ഇവിടെ ഇതൊക്കെ മഡ്ഗാർഡിൻ്റെ ആയിരുന്നു. തുരുമ്പായിട്ടുണ്ട്.
15 ദിവസം തന്നെ പെയിന്റ് ചെയ്യാൻ.
പിന്നെ വേറെ മേളിലൊക്കെ ഉണ്ടോ, ആ ടോപ്പിൽ കാണാമോ എന്തോ, ആ അവിടെയൊക്കെ തുരുമ്പുണ്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ടോ, അതൊക്കെ ചെയ്യണം.
അതെ. ആ പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയേ.
ആ ഇതിനും ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാം തുരുമ്പിച്ചിരിക്കുകയാണ്.
ആ അപ്പൊ ഈ സൈഡ് കംപ്ലീറ്റ്.
ഈ തുരുമ്പ് എല്ലാം നമുക്ക് തുരുമ്പുള്ള സ്ഥലമെല്ലാം ഒന്ന് വൃത്തിയാക്കണം.
അതെ
പിന്നെന്താ ഇത് എല്ലാം പെയിന്റ് അടിക്കണം.
അതെ.
പിന്നെ ബമ്പർ ഇത് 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 മാത്രമായിട്ട് വൃത്തിയാക്കാൻ പറ്റുമോ ഈ ഓട്ട അടച്ചിട്ട്?
ഇത് മാത്രം വൃത്തിയാക്കി പറഞ്ഞാൽ ഇവിടെയും വൃത്തിയാക്കണം.
ആ ഈ ഓട്ട ആ
ഈ ഇത് കണ്ടില്ലേ, ഇതേമാതിരി അങ്ങേ പീസ്. അപ്പൊ ഈ ഡോർ അടിക്കേണ്ട കാര്യം, ഇത് പോളിഷ് ചെയ്താലും മതി.
ആ അതിൻ്റെ ആ സ്റ്റിക്കറൊക്കെ നമുക്ക് പറിച്ചു കളഞ്ഞിട്ട് നമുക്ക് വേറെ സ്റ്റിക്കറൊക്കെ വേണമെങ്കിൽ വയ്ക്കാം.
ഇത് പോളിഷ് ചെയ്താലും മതി. സ്റ്റിക്കർ പറിച്ച് കഴിഞ്ഞ് പോവാണെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ സ്റ്റിക്കർ എടുക്കുന്ന സ്ഥലത്ത് അവർക്ക് എടുക്കേണ്ട ഒരു സാധനമുണ്ട്, അവരത് എടുത്ത് ചെയ്തു തരും.
ആ ആ ഇതിപ്പം നമ്മളുടെ അടിക്കേണ്ടി വരുമോ?
ഈ ഫ്രണ്ട് കംപ്ലീറ്റ് അടിക്കേണ്ടി വരും. നമുക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ
ആ ഫ്രണ്ട് അടിക്കണം, ബാക്ക് അടിക്കണം, സൈഡ് അടിക്കണം, അങ്ങനെ വേറെ മൊത്തത്തിൽ അടിക്കണം,
ഈ ഡോർ ഒഴിച്ച് ബാക്കിയൊക്കെ അടിക്കേണ്ടി വരും.
അടിക്കേണ്ടി വരല്ലേ?
ഡോർ ഒഴിച്ച് ഇത് നോക്കിയ ഇത് കണ്ടില്ലേ?
നോക്കട്ടെ എങ്ങനെയാന്ന്. ആ അതെല്ലാം ഇളകുന്നുണ്ടല്ലേ.
കണ്ടില്ലേ? അപ്പൊ ഇത് അടിച്ച് ആ മൂടി അടിച്ച് പിന്നെ കുറച്ച് പെയിന്റ് എടുത്ത് ഇത് മാത്രം ഒന്ന് അതുപോലൊക്കെ പേപ്പർ കവർ ചെയ്തിട്ടേ അത് മാത്രം ഒറിജിനാലിറ്റി പോകാത്ത രീതിയിൽ നല്ല നല്ല പെയിന്റ് തന്നെ കുറച്ചടിക്കാം.
അടിക്കണം. ആ
അല്ലാതെ പിന്നെ ലോക്കൽ പെയിന്റ്, ഇത് നല്ല കമ്പ്യൂട്ടർ പെയിന്റാണ് വേണ്ടത്.
ആ ആ ആ പെയിന്റ് ബാക്കിൽ കയ്യിലാണ് അടിക്കുന്നത് അതോ സ്പ്രേ തന്നെയാണല്ലേ?
ഈ ക്യാബിനിൽ മാത്രം. ബാക്ക് സാധാ പെയിന്റ്. അല്ലല്ല, സ്പ്രേ.
ആ, ഓ അടിക്കുന്നില്ല.
ഇപ്പൊ ആരാ കയ്യിലടിക്കുന്നത്? ആരും അടിക്കുന്നില്ല. ഇപ്പം മിക്ക ആൾക്കാർ ഈ സൈസ് വണ്ടിയൊക്കെ സ്പ്രേ അടിക്കുക, ആരും കയ്യിലൊന്നും അടിക്കുന്നില്ല.
ആ
പിന്നെ ചെറിയ ഡിസൈനൊക്കെ കൊടുത്ത്.
എന്തായാലും ഒന്ന് എല്ലാം നോക്ക്. ഇപ്പൊ ഇന്ന് നടക്കത്തില്ല, നാളെ ഇവർ വന്ന് ഇതെല്ലാം ഇത് തട്ടി നോക്കണേ തന്നെ സമയം എടുക്കും.
അതെ, പിന്നെ ഏതൊരു പീസ് ഓർഡർ ചെയ്യണം പറഞ്ഞില്ല, ഏതാ പീസ്?
ഈ ബമ്പറും എല്ലാം തട്ടി നോക്കണേ. അത് അല്ല, അത് കമ്പനിന്ന് ഓർഡർ ചെയ്യണ്ടയാ.
അതെ, ആ അതെ അതെ.
നമ്മളെ ഇവിടുത്തെ ഇതില്ലേ മഡ്ഗാർഡ്, ഈ സൈഡ് കണ്ടോ, കമ്പനി മാത്രമേ ഉള്ളൂ മഡ്ഗാർഡ്.
ഓ ആ, ഇത് ഇവിടത്തെ അല്ലേ?
ആ അവിടുത്തെ അതന്നെ,
അത് ആ ഭാഗത്ത് എന്താണ് കളറ്?
അത് ബ്ലാക്ക് തന്നെ.
ബ്ലാക്ക്. ഓ, ഈ സാധനം. ഓ.
അതും കൂടെ ചെയ്യണം. അത്രയൊക്കെയാണ് പണികൾ. അപ്പോൾ ഞാൻ എന്തായാലും വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളായിരുന്നുള്ളൂ. കാരണം ഇന്ന് പണിയൊന്നും തുടങ്ങത്തില്ല. അപ്പം ഇനി നാളെ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിൻ്റെ റേറ്റ് എത്രയാവും എന്നൊക്കെ തിരക്കണം. നാളെ വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം പണി സ്റ്റാർട്ട് ചെയ്യാൻ. നാളെ പണിക്കാരൊക്കെ വരത്തുള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് കൊണ്ടുപോയി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിൽ ഞാൻ വർക്ക്ഷോപ്പിലെ വീഡിയോസൊക്കെ കാണിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ വന്ന അതേ വഴിയിലെ കൂടെ തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ, നല്ല വില്ലേജ് റോഡ്. അപ്പോൾ ഓക്കെ, ഇത്രയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ചെറിയ വീഡിയോ ആയിരുന്നു, ബാക്കി നമുക്ക് നാളെ കാണാം.